കാപ്പി ഉണ്ടാക്കി
ഗസ്റ്റുകൾ വന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ അന്തം വിടും, എന്താ സാധനം പറയും. അടാറ് ടേസ്റ്റും സൂപ്പർ ആയിരിക്കും, വെറൈറ്റി ആയിരിക്കും.
ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പട്ട കാപ്പിയാണ്. പട്ട കാപ്പി എന്ന് പറയുമ്പോൾ അധികം ആരും കുടിച്ചിട്ടുണ്ടാവില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാപ്പിയാണ്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കി വെച്ചാൽ കുടിക്കാൻ തോന്നിക്കൊണ്ടേയിരിക്കും. ഇടയ്ക്ക് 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 ഇത് ഉണ്ടാക്കാൻ പറയാം. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാപ്പിയാണ്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്ന് പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. നമ്മുടെ പട്ട കാപ്പിക്ക് വേണ്ടത് ഫസ്റ്റ് വേണ്ടത് പട്ട, ചുക്ക്, കറാമ്പൂ, ഏലക്കായ്, പാല്, കാപ്പിപ്പൊടി, പഞ്ചസാര, 1 കപ്പ് വെള്ളം. ഞാൻ 4 കപ്പ് പട്ട കാപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ 3 കപ്പ് പാല്, 1 കപ്പ് വെള്ളം, ഇത്രയും ചേർത്തിട്ടാണ് ഞാൻ സ്പെഷ്യൽ കാപ്പി ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ഞാൻ 1.5 കപ്പ്, അതായത് 1 കപ്പും കുറച്ചും കൂടെ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. നോക്കാം, നമുക്കൊന്ന് പാത്രം വെച്ച് കൊടുക്കാം. ഈ കപ്പിന് ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമുക്ക് അപ്പോഴേക്ക് വേറെ ഒന്ന് ചൂടാക്കി എടുക്കാനുണ്ട്. നമ്മുടെ പട്ടയാണ് മെയിന്. അപ്പൊ അതൊന്ന് ചൂടാക്കി എടുക്കണം. ഇത്തിരി ഏലക്കായ് പൊടി ഇതൊക്കെ ഒന്ന് ചൂടാക്കാനുണ്ട്. അപ്പൊ നമുക്കത് കാണാം. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. കമ്മിയാക്കി വെക്കണം. അടുപ്പ് കമ്മിയാക്കി വെച്ചതിന് ശേഷം പട്ടയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കണം. നോക്കിക്കോളൂ, 4 കപ്പിന് അങ്ങനെ പൊട്ടിച്ചു. ഇതാ ഈ 2 പീസാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. നന്നായി നോക്കിക്കോളൂ. 4 കറാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട് 4 കപ്പിന്. ഏലക്കായ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മെല്ലെ ഒന്ന് ചൂടാക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇളക്കി. ഇത്തിരി ചൂടായാൽ മതി, ഒരുപാട് ചൂടാവണമെന്നില്ല. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് പോയി കിട്ടിയാൽ മതി. അപ്പൊ നല്ലപോലെ ചൂടായി ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ ഗ്യാസ് ഒന്ന് ഓഫാക്കിയിടാം. അതൊക്കെ നമ്മുടെ വെള്ളം തിളച്ചു. നോക്കിക്കോളൂ, നല്ല വെട്ടി തിളക്കുന്നുണ്ട്. നമ്മൾക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം. ഇതിന്റെ സത്തൊക്കെ ഒന്ന് നന്നായി ഇറങ്ങട്ടെ. 1 മിനിറ്റ് മതി. അപ്പൊ ഇതിന്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം. 1 മിനിറ്റ് മതി, നല്ലപോലെ തിളക്കണ്ടേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ചുക്കുപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മതി. ഇതങ്ങനെ എടുക്കുക, ഇതെത്ര വേണ്ടുള്ളൂ ഇട്ട് കൊടുക്കുക. ഒരു മണത്തിനാണ് അതൊക്കെ. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ കാപ്പിപ്പൊടി ഇവിടെ ഞാൻ കുരു വാങ്ങിച്ച് വറുത്ത് പൊടിച്ചതാണ്. അപ്പൊ ഇതിന്റെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഈ കാപ്പിപ്പൊടി ഞാനിവിടെ വറുത്ത് പൊടിച്ചതാണ്. അതിന്റെ വീഡിയോ ഞാൻ വിടുന്നതായിരിക്കും. കാപ്പിപ്പൊടി അപ്പം നട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. 3 കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ആ, തുടങ്ങിക്കോളൂ.
നമുക്കിനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇട്ട് ഒന്നും കൂടെ തിളക്കട്ടെ, അതുവരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. നമുക്കൊന്ന് അരച്ച് സെർവ് ചെയ്യാം. അപ്പൊ നമ്മുടെ പട്ടക്കാപ്പിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാബു, പട്ടക്കാപ്പി ഒന്ന് കുടിക്കാൻ വാടോ.
ഓ, പട്ട കാപ്പി കുടിക്കാം അല്ലേ?
ആ, പട്ടക്കാപ്പി, വെറൈറ്റി കാപ്പി.
വെറൈറ്റിയാണ്. ആ, ലോകത്തെവിടെയും കാണാത്തൊരു കാപ്പിയുമായിട്ടാണ് Pushpamma വന്നിരിക്കുന്നത്. അപ്പോ ലോകത്തെവിടെയും കാണാത്ത കാപ്പി ഇപ്പൊ ഞാൻ കണ്ടു. ഇനി അതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയണമെന്നുണ്ട്. കുടിച്ചു നോക്കാം അല്ലേ?
ഒന്ന് കുടിച്ചു നോക്കൂ.
ഗംഭീരമാണ്. കാണാനൊക്കെ നല്ല ചേലൊക്കെ ഉണ്ട്.
ഒന്നും പറയാനില്ല.
പൊളിച്ചു പൊളിച്ചു,
ചുറ്റിയിരിക്കുന്നതൊന്നും കാണാൻ പറ്റില്ല.
ഒന്നും കാണാൻ പറ്റില്ല, തല കിറുങ്ങണു. പക്ഷെ അടിപൊളിയുണ്ട് കേട്ടോ സംഭവം.
ഓ,
ചേരുവകളൊക്കെ ചേർത്ത് കണ്ടപ്പോ ഞാൻ ഇത് വായിൽ വെക്കാൻ പറ്റുമോ വിചാരിച്ചു. പക്ഷെ സംഭവം കിടുക്കിയുണ്ട്.
അല്ല, അടിപൊളിയായിട്ട് നമുക്ക് കാപ്പിയിലും വിധത്തിലും തരത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ നമുക്കൊന്ന് അറിയണല്ലോ.
ഇത് അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ടുണ്ട്.
വെളിനാട്ടുകളിൽ മാത്രം കുടിച്ചാ പോരല്ലോ, നമുക്ക് വീട്ടിലും തയ്യാറിക്കണല്ലോ.
എന്തായാലും പട്ട കാപ്പി പൊളിച്ചു, ഒന്നും പറയാനില്ല.
അതെ.
അടിപൊളിയായിട്ട് പറഞ്ഞാൽ അടിപൊളിയുണ്ട്. അപ്പൊ എല്ലാവരും ഇതേ റെസിപ്പികളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ വെറൈറ്റി കാപ്പി നിങ്ങൾക്ക് ഗസ്റ്റുകൾക്കാണെങ്കിലും വീട്ടിലുള്ളവർക്കാണെങ്കിലും സുഖമായിട്ട് കുടിക്കാൻ പറ്റും.
വെളിയിൽ നിന്നൊക്കെ നമ്മുടെ വെളിനാട്ടുകാരൊക്കെ വരുമ്പോ ഇതേപോലെ കാപ്പി ഉണ്ടാക്കി കൊടുത്ത
ഗസ്റ്റുകൾ വന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ അന്തം വിടും, എന്താ സാധനം പറയും. അടാറ് ടേസ്റ്റും സൂപ്പർ ആയിരിക്കും, വെറൈറ്റി ആയിരിക്കും. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഉണ്ടാക്കുക. പുഷ്പമ്മനെ കമന്റ്സിലൂടെ അറിയിക്കുക. പുഷ്പമ്മയ്ക്ക് സന്തോഷവും എല്ലാവർക്കും സന്തോഷവും.
ഇതിന്റെ വേറെ ഇനിയും വേറെ കിടിലും കാപ്പി ഇനിയും കിടക്ക വരുന്നതേ ഉള്ളൂ.
അപ്പൊ വെറൈറ്റി കിടിലൻ കാപ്പിയും ചായയൊക്കെ ആയിട്ട് ഇനി Pushpamma വരും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെൽബട്ടൺ കൊടുക്കുക. കിടുക്കാച്ചി വീഡിയോ ആണെങ്കിൽ. അപ്പൊ Pushpamma അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും പഠിക്കിച്ചിട്ട് ബൈ.
ബൈ.